ഏലക്കാടുകളിലെ മാരക കീടനാശിനികളുടെ പ്രയോഗം ഹൈറേഞ്ച് മേഖലയിൽ cancer ഭീതി പരത്തുന്നു. നിരോധിത കീടനാശിനികൾ ഉൾപ്പെടെയുള്ളവയാണ് ഏലത്തോട്ടങ്ങളിൽ പ്രയോഗിക്കുന്നത്.
വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ നിരോധിച്ച എൻഡോസൾഫാൻ, എമിസാൻ എന്നിവയും വിരാടുമൊക്കെ ഇന്നും ഹൈറേഞ്ചിലെ ഏലക്കാടുകളിൽ സുലഭമാണ്. കൃഷി ഓഫീസർമാരുടെ കർശന നിയന്ത്രണത്തിൽ വേണം രാസകീടനാശിനികൾ വിൽപ്പന നടത്താൻ എന്നാണ് നിയമമെങ്കിലും അതൊന്നും ആരും ശ്രദ്ധിക്കുന്നു പോലുമില്ല. ആവശ്യത്തിന് കൃഷി ഓഫീസർമാർ ജില്ലയിലില്ലാത്തതും ഇത്തരം കീടനാശിനി പ്രയോഗത്തിന് കാരണമാകുന്നുണ്ട്. അമിതമായി കീടനാശിനി ഉപയോഗിക്കുന്ന പ്രദേശങ്ങളിൽ cancer അടക്കമുള്ള രോഗങ്ങൾ മുൻകാലങ്ങളേക്കാൾ കൂടുന്നത് പ്രദേശവാസികളിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മേട്ടുകുഴി, വള്ളക്കടവ്, കടമാക്കുഴി, നരിയമ്പാറ പ്രദേശങ്ങളിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടെ മുപ്പത് പേരാണ് cancer ബാധിച്ച് മരിച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ആരോഗ്യവകുപ്പ് അധികൃതരെ പ്രദേശവാസികൾ സമീപിച്ചെങ്കിലും കാര്യമായ പരിശോധനകൾ നടത്താൻ അധികൃതർ തയ്യാറായിട്ടില്ല.
നിരവധി തവണ അപേക്ഷകൾ നൽകുകയും പരാതികൾ നൽകുകയൊക്കെ ചെയ്തിട്ട് കാര്യമായി അന്വേഷണം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ജനപ്രതിനിധി എന്നുള്ള ഞങ്ങളെപ്പോലുള്ളവരെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. അമിതമായ കീടനാശിനികളുടെ ഉപയോഗമാണോ അല്ലെങ്കിൽ ജലസ്രോതസ്സുകളിൽ കീടനാശിനികൾ പകരുന്നതാണോ ഇത്തരം രോഗങ്ങളുടെ അതിപ്രസരത്തിന് കാരണമാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കാര്യമായി ഒരു പഠനം നടത്തുവാൻ ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരും തയ്യാറാകണമെന്നാണ് ഇത്തരത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കുവാനുള്ളത്.
ഹൈറേഞ്ചിൽ ഏലം കൃഷി ചെയ്യുന്ന ഇരട്ടയാർ, വണ്ടൻമേട് പ്രദേശങ്ങളിലും സമാനമായി രോഗം വ്യാപിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. കൃഷി വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തി ബാരൽ കണക്കിന് കീടനാശിനിയാണ് ഏലത്തോട്ടങ്ങളിൽ പ്രയോഗിക്കുന്നത്. വൻകിട എസ്റ്റേറ്റുകൾക്ക് പുറമെ ചെറുകിട കർഷകരും കീടനാശിനി പ്രയോഗം തുടങ്ങിയതോടെയാണ് രോഗം വ്യാപകമായതെന്നും പ്രദേശവാസികൾ പറയുന്നു. Shekinah News bureau, Idukki.